പൂട്ടിക്കിടക്കുന്ന വീടുകൾ കേന്ദ്രീകരിച്ച് മോഷണം പതിവാക്കിയ അന്തർ സംസ്ഥാന മോഷ്ടാവ് ഷിബുവിനെ തെളിവെടുപ്പിനായി എത്തിച്ചു. കോടതിയിൽ നിന്നും രണ്ട് ദിവസത്തേക്ക് കസ്റ്റഡിയിൽ വാങ്ങിയാണ് ഇയാളെ പോലീസ് തെളിവെടുപ്പിനായി എത്തിച്ചത്. പുനലൂർ തൊളിക്കോട് ഫയർ സ്റ്റേഷന് എതിർവശത്തുള്ള രാജീവം വീട്ടിൽ മോഷണം നടന്നതുമായി ബന്ധപ്പെട്ട് നടത്തിയ അന്വേഷണത്തിലാണ് ഇയാൾ പിടിയിലായത്. ഇവിടെയാണ് എസ് ഐ കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിൽ തിങ്കളാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണിയോടെ ഇയാളെ തെളിവെടുപ്പിനായി എത്തിച്ചത്. പത്ത് ദിവസത്തോളം പൂട്ടിക്കിടന്ന ഈ വീട്ടിൽ നിന്നും ഒരു പവനിലധികം വരുന്ന സ്വർണ്ണാഭരണങ്ങളായിരുന്നു മോഷണം പോയത്. ഇവിടെ നിന്നുള്ള വിരലടയാളങ്ങൾ പരിശോധിച്ചപ്പോഴാണ് പ്രതിയെക്കുറിച്ച് പോലീസിന് വ്യക്തമായത്. തുടർന്ന് ഇളമ്പൽ പാപ്പാലങ്കോട്ട് നിന്നും സാഹസികമായിട്ടാണ് എസ് ഐ എം എസ് അനീഷിന്റെ നേതൃത്വത്തിൽ ഇയാളെ പിടികൂടിയത്. അക്രമാസക്തനായി ബ്ലേഡ് കൊണ്ട് പോലീസിനെ ആക്രമിച്ച പ്രതിയെ ഏറെ പണിപ്പെട്ടാണ് അന്ന് പോലീസ് കീഴടക്കിയത്.
ഇത് ഇതിനകത്തൊന്നും കിട്ടിയില്ല.
അതിനകത്ത്
എവിടെ നിന്നാ സ്വർണ്ണം എടുത്തത്?
അപ്പുറത്തെ റൂമിൽ, അപ്പുറത്തെ റൂമിൽ.
ഏ, പുറത്ത് മുറി, ഈ മുറി ആണോ? അവിടെ ആയിരുന്നു സ്വർണ്ണം എടുത്തത്. ഇതിനകത്ത് നോക്കിയിട്ടൊന്നും കിട്ടിയില്ല, കിട്ടിയില്ല. വലിച്ചു വാരിട്ടിട്ട് പോയി. കയറി കയറി.
ഏതലമാരായിരുന്നു? ഏ നീ വെള്ളം അടിച്ചിട്ടുണ്ടായിരുന്നു നല്ലോണം? നല്ല വെള്ളം അടിച്ചിട്ടുണ്ടായിരുന്നു. നീ ഇതിലെ ഇതുവഴി ഇരുന്നിട്ട് ഇതിനകത്താണോ കയറിയിട്ടാണോ നോക്കിയത്?
ഇവിടെ നിന്നാണോ അതോ അപ്പുറത്തെ റൂം? ഇവിടെ
ബുധനാഴ്ചയാണ്, ബുധനാഴ്ച.
ബുധനാഴ്ചയല്ലേ തിരിച്ചു വരുന്നത്?
ആന്നാന്ന്.
ആ, അപ്പൊ ഞായറാഴ്ച അവൻ ചെയ്തു.
അതെ അതെ.
തിങ്കൾ ചൊവ്വ രണ്ടു ദിവസം. ആ മുറി കയറിയില്ല? ആ മുറി കയറിയായിരുന്നു ഇവിടെ.
ആ ആ മുറിയിൽ കയറിയായിരുന്നു.
കയറിയായിരുന്നു.
ഇവിടെ കയറിയപ്പോഴത്തേക്ക് ഗ്ലൗസ്
പക്ഷെ
അതിനകത്താ എല്ലാം വലിച്ചു
ഉണ്ടായിരുന്നു.
പക്ഷെ അതിന അതിനകത്തൊരു
ഗ്ലൗസ് എവിടെ വെച്ചിട്ടത്? ഗ്ലൗസ് എവിടെ വെച്ചിട്ടത്?
ദിവസം അകത്തുണ്ട്.
ഇപ്പൊ വന്നപ്പോൾ തുറക്കാൻ തരില്ല, പൂട്ട് പൊളിക്കാൻ തന്നെ ഗ്ലൗസ് ഇല്ലായിരുന്നു, ഇട്ടായിരുന്നു.
അകത്ത് കയറിയിട്ടാണ് ഇട്ടത്.
ആ വീട്.
എത്ര മണിയായി കാണും ഇവിടെ കയറിയത്? സമയം ഏകദേശം
മോനെ, അവർ വന്നു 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 വന്നു.
രാവിലെ വന്നു, രാവിലെ ആൾ കയറി.
രാവിലെ
ആ ശരി, അവർ വന്ന് പോവായിരിക്കും മോനെ
എന്നിട്ട് ഒരാഴ്ച നോക്കിയത്.
നോക്കുന്നു. അത് ശരി, സമ്മതിച്ചു.
കേട്ടോ, ചിലപ്പോ അവരൊക്കെ പോവായിരിക്കും.
പകലാള് ആളില്ല,
ആ, അടച്ചിട്ടേക്കാണെന്ന് മനസ്സിലായി.
ആ ശരി മോനെ, ഓ മതി മതി, ഓക്കെ.
പകലാളില്ല, നൈറ്റ് ആള് കയറി.
ആ
ആ ശരി മോനെ, ഓക്കെ.
അപ്പൊ ഇങ്ങനെ ലാസ്റ്റ് ഒരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പം ഞായറാഴ്ച രാത്രി
ആ അല്ല, അതാണ് ചോദിച്ചത്, എത്ര മണിക്കായിരിക്കും രാത്രി കയറിയത് ഇവിടെ?
ഒരു രണ്ട് രണ്ടരയായി.
വെളുപ്പിലെ? അത് തന്നെ. ഇത് പകൽ രണ്ടര മണിയാവും.
അവിടെ ഫയർ സ്റ്റേഷനിലൊന്നും ആളില്ലായിരുന്നു അന്നേരം.
ഫയർ സ്റ്റേഷനിൽ എല്ലാവരും ഉറങ്ങിയതിന് ശേഷമാണ് കയറിയത്.
ഇങ്ങനെ ഒരാഴ്ച കൊണ്ട് നോക്കുന്നുണ്ട് ഇവിടെ.
എത്ര ദിവസം ഇവിടെ ഒരു.
വിവിധ സംസ്ഥാനങ്ങളിലായി ഒട്ടേറെ മോഷണ കേസുകളിൽ പ്രതിയാണ് ഷിബു. പുനലൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നടന്ന വിവിധ മോഷണങ്ങളിലും ഇയാളുടെ പങ്ക് തെളിഞ്ഞിരുന്നു. ആന്ധ്രാപ്രദേശിൽ മോഷണം നടത്തിയതിനെ തുടർന്ന് പിടിയിലായ ഇയാൾ ഈ കഴിഞ്ഞ ഡിസംബർ ആറിനാണ് തിരുപ്പതി ജയിലിൽ നിന്നും പുറത്തിറങ്ങിയത്. കരവാളൂർ പഞ്ചായത്തിലെ വെഞ്ചേമ്പ് ആയുർവേദ ആശുപത്രിയിൽ നടന്ന മോഷണത്തിലും മാത്രയിൽ വീട് കുത്തി തുറന്ന് മൂന്നര പവൻ സ്വർണം കവർന്ന സംഭവത്തിലും പിറവന്തൂരിൽ പ്രവാസിയുടെ വീട്ടിൽ നിന്നും സ്വർണവും പണവും മോഷണം പോയ സംഭവത്തിനു പിന്നിലും ഇയാളായിരുന്നു പ്രതിയെന്ന് പോലീസ് പറഞ്ഞു. Fox T V news, Punalur.